കൊൽക്കത്തയിലെ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകത്തിൽ പത്തനംതിട്ടയിലും പ്രതിഷേധം. വനിതകളുടെയും യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ വ്യാപകമായി പ്രതിഷേധം ശക്തമാവുകയാണ്. പത്തനംതിട്ടയിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
ഓരോ ദിവസവും 80 സ്ത്രീകളെ ബലാത്സംഗം ചെയ്യപ്പെടുന്ന രാജ്യമായി എന്റെയും നിങ്ങളുടെയും രാജ്യം ക്രൈം ഓഫ് ഇന്ത്യയുടെ റെക്കോർഡ്സിൽ വരുന്നത്.
വളരെയധികം സംഭവങ്ങളിൽ ശിക്ഷ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ബംഗാളിൽ, അതായത് സാമൂഹ്യ നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ മാത്രം നടക്കുന്ന ബംഗാളിൽ, തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്ന ബംഗാളിൽ ഒരു യുവ ഡോക്ടർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊലപ്പെട്ടിരിക്കുന്നു.
അബാൻ ജംഗ്ഷനിൽ നിന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രതിഷേധയോഗം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലസിത നായർ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എം അനീഷ് കുമാർ അധ്യക്ഷനായി. kairali news, Pathanamthitta.